അതിലേക്ക് ഞാൻ പറയാം.
താങ്കളാണ് അതിന് നേതൃത്വം നൽകി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിലൊരു ഖേദമുണ്ടോ?
അപ്പോ അല്ല, thilakan സ- ചേട്ടന്റെ കാര്യത്തിൽ സംഭവിച്ചത് ആ, ഖേദമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ അദ്ദേഹത്തെ പോലെ ഒരാളെ മാറ്റി നിർത്തുന്നതിൽ ഖേദമില്ലാതെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാനതിനകത്ത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബി ഉണ്ണികൃഷ്ണനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, b unnikrishnan എന്ന് പറയുന്ന സിനിമയുടെ മുതലാളി ഒരുപാട് നാളുകളായിട്ട് ആ തലപ്പത്തിങ്ങനെ കയറിയിരിക്കുകയാണ് ആശാൻ. വേറെ ഒരാൾക്ക് പോലും ആ കസേര എന്ന് പറയുന്ന സാധനം ഒഴിഞ്ഞു കൊടുക്കത്തില്ല. അങ്ങനെ അതും ഇങ്ങനെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ആരോപണം വന്നു കഴിഞ്ഞാലും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതുപോലെ ആരൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉണ്ണികൃഷ്ണൻ ചേട്ടൻ മാത്രം ആ കസേര അവിടെ വിട്ടിട്ട് എഴുന്നേറ്റ് വരത്തില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇങ്ങേരുള്ളിടത്തോളം കാലം ഒരാൾക്ക് പോലും അവിടെ കയറിയിരിക്കാനും കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ mohanlal എന്ന് പറയുന്നൊരു വലിയ നടൻ്റെ ബന്ധു തന്നെയാണ് ഇയാൾ. ഇപ്പം mohanlal എന്ന് പറയുന്ന നടന് ഏറ്റവും കൂടുതൽ നശിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ബി ഉണ്ണികൃഷ്ണനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടരെ തുടരെ ഊളപ്പടങ്ങൾ എടുത്തിട്ട് ആറാട്ട് പോലെയുള്ള പടങ്ങളെടുത്ത് നമ്മളെ mohanlal ഇനെ ഒരു കോമാളിയാക്കി കഴിഞ്ഞ് കളഞ്ഞത് തന്നെ ഈ b unnikrishnan എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ b unnikrishnan എന്തുകൊണ്ടാണ് ഡേറ്റ് mohanlal കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബന്ധുവാണ്, പിന്നെ അതുമല്ല mohanlal ഇന് വേണ്ടിയിട്ടും കൂടിയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ മഹാനടനായ thilakan, അതുപോലെ തന്നെ വിനയൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഇങ്ങനെ പല ആൾക്കാരും, അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് അങ്ങനെയാണ്, വിലക്കാൻ വേണ്ടിയിട്ടാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് വിലക്കും, എന്ത് കാര്യമുണ്ടെങ്കിൽ ആ നിമിഷം വിലക്കും എന്നുള്ളതാണ്. എന്നിട്ടിങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യും. ഇപ്പം സാന്ദ്ര തോമസിനെ തന്നെ പറഞ്ഞ് പറയുന്നത് നമ്മൾ കേട്ടതെന്ന് എന്താണെന്ന് വെച്ചാൽ ഇനി നീയുടെ പടം ചെയ്യത്തില്ല എന്ന്. അതാണ് മുതലാളി. മുതലാളി അങ്ങനെയാണ്. കാരണം മുതലാളീൻ്റെ കയ്യിലാണ് ഈ ഭരണചക്രങ്ങളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് മുതലാളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരാൾ പോലും അനങ്ങത്തില്ല എന്നുള്ളതാണ്. അതല്ലേ മുതലാളിയുടെ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്ത് കാര്യത്തിന് നമ്മളെ പേട്ട ഏട്ടനുണ്ടല്ലോ, ഏട്ടൻ ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നമ്മൾ പേടിക്കണ്ട. ഏട്ടൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ആശീർവാദങ്ങളും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തിനാണ് ഈ സംഘടനയും കൊണ്ട് നടക്കുന്നത്? ഈ തിലകനെ പോലെയുള്ള മഹാനടനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരൊക്കെ എന്താണ് നേടിയത്? പ്രേക്ഷകരായ ജനലക്ഷങ്ങൾക്കാണ് ഒരുപാട് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോയി കിട്ടി എന്നുള്ളതാണ്. thilakan എന്ന് പറയുന്ന മഹാനടനെ മാറ്റി നിർത്തോടു കൂടിയിട്ട് ഇവരെല്ലാവരും വിചാരിച്ചത് എന്താ വെച്ചാൽ ഇനി thilakan എന്ന് പറയുന്നയാൾ ഇവിടെ വേണ്ട, തിലകന് പകരം നമുക്കൊരു കാര്യം ചെയ്യാം, നെടുമുടി വേണുവിനെയും അതുപോലെ തന്നെ മറ്റു ജനാർദ്ദനെയും അങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് മാത്രം സിനിമ ചെയ്താൽ മതി, തിലകനെ ഇനി ആരും വിളിക്കരുത്. അതുപോലെ തന്നെ എന്താ പ്രശ്നം എന്താണ്, വേറെ ഒന്നുമല്ല, ഈ വിനയൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ സിനിമയിൽ പോയിട്ട് thilakan അഭിനയിച്ചിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടാ, പൃഥ്വിരാജിനെയും കൂടി നമുക്കങ്ങ് വിലക്കണമെന്ന്. അങ്ങനെ പൃഥ്വിരാജിനെയും കൂടി വിലക്കാൻ വേണ്ടിയിട്ട് കുറേ നാളൊക്കെ ശ്രമിച്ചു. പക്ഷേ വേറൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം കേട്ടോ, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സമുദായത്തിൻ്റെ പിന്നെ മകൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനെ അങ്ങോട്ട് അങ്ങനെ ചെയ്യുന്നതിനോട് ആർക്കും യോജിപ്പില്ല. അതൊക്കെ ഉണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിനെ പിന്നീട് എന്ന് പറഞ്ഞാൽ മെല്ലെ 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 വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നത്. ആദ്യ സത്യം എന്ന് പറയുന്നൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമ ചെയ്തപ്പോൾ പൃഥ്വിരാജിനെ ഇനി മലയാള സിനിമ കാണിക്കൂല, ഞങ്ങൾ ഒരാൾ പോലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ പൃഥ്വിരാജിനെ വിലക്കിക്കഴിഞ്ഞാൽ ഇവിടെ വേറെ പലരും പിണങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിനെതിരെയുള്ള നടപടികളൊക്കെ ഇവർ നിർത്തിവെച്ചത്. ഇവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവരൊരാളെ പോലും സിനിമ ചെയ്യാൻ അനുവദിക്കൂല. നല്ല നല്ല സംവിധായകരും അതുപോലെ നിർമ്മാതാക്കളും കഴിവുള്ളവർ ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാരണം സിനിമ നിർത്തിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവന്മാരൊക്കെ സംഘടന തലപ്പത്തിരിക്കുന്നത് ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ജനങ്ങളെ ദ്രോഹിക്കുക. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വന്ന് ഇന്നലെ ഞാൻ ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വീട്ടിൽ വെള്ളം കയറിയിട്ട് ആ പാപത്തിന് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ ഇവർ പറയാ പോലും അതൊക്കെ എന്ന് പറഞ്ഞാൽ കമ്മിറ്റി കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അതാണ് കമ്മിറ്റി കൂടിക്കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ചെയ്യാൻ പറ്റൂ. പക്ഷേ അവരെല്ലാവരും കൂടി പിരിവെടുത്ത് പത്ത് പതിനഞ്ചായിരം രൂപ കൊടുത്തു. ഈ പതിനായിരം രൂപ മാത്രമാണ് ഇവരോട് ചോദിക്കുന്നത്, അതുപോലും ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ഈ കസേര വേറെ ആയിരിക്കും കൊടുക്കുക, അതൊട്ട് കൊടുക്കുകയും ചെയ്യില്ല. ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ആ മനുഷ്യൻ അതിനെ മുകളിൽ നിന്ന് എഴുന്നേൽക്കൂല അവിടുന്ന്. അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരുത്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തടവിയിട്ടങ്ങ് വിട്ടതാണ് കുറേ നാൾ മുമ്പ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ mohanlal എന്ന് പറയുന്ന നടൻ്റെ ഒരേ ഒരു സിനിമ മാത്രമാണ് വിജയിച്ചത്, മാടമ്പി എന്ന് പറയുന്ന സിനിമ. ആ സിനിമ വിജയിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നോക്കി നോക്കിയപ്പോഴെനിക്ക് മനസ്സിലായത് ആ ടൈറ്റിലിൽ വരുന്ന പേരുകൾ നമ്മൾ വായിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ അസോസിയേറ്റ് ഡയറക്ടർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല വിവരവും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു സംവിധാന സഹായികൾ, ഇവരുടെയൊക്കെ ഐഡിയ കൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമ, പിന്നെ അതിൻ്റെ ഒരു കഥയും അതുകൊണ്ട് തന്നെയാണ് അത് വിജയിച്ചത്. ഇല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാടമ്പി എന്ന് പറയുന്ന സിനിമ വിജയിക്കൂല. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേര് ഉണ്ണികൃഷ്ണൻ ഉണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് mohanlal ഇനെ ഇപ്പോൾ ഇപ്പോഴും mohanlal ഇന് ഒരു ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ mohanlal കൊടുക്കും. ഉണ്ണികൃഷ്ണൻ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ mohanlal കൊടുക്കും. കഥ വേണ്ട, വേറെ ഒന്നും വേണ്ട, mohanlal എന്തെങ്കിലും ഒരു കാര്യം അവിടെ പോയിട്ട് ചെയ്യും. ഇപ്പം നമ്മൾ കണ്ടല്ലേ നെയ്യാട്ട് ഗോവണ്ണൻ്റെ ആറാട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ട് കരഞ്ഞു പോയിന്. ഇതിന് മുമ്പേ തന്നെ വിശാലിനെയും mohanlal ഇനെയും അതുപോലെ തന്നെ മഞ്ജു വാര്യരെയും വെച്ചിട്ടൊരു പടം ചെയ്തിന്, അതും അതുപോലെ തന്നെ പൊട്ടപ്പടായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും തള്ളു മാത്രമേ ഉള്ളൂ ഇങ്ങേർക്ക്. ഇങ്ങേർക്ക് പടം ചെയ്യാനൊന്നും അറിയില്ല. ഇങ്ങേരെ ആ mohanlal ഇൻ്റെ ആ ഒരു ഇത് കൊണ്ട് അവിടെ പോയി ഇരിക്കുന്നതല്ല അല്ലാതെ ഇങ്ങേർക്ക് പിന്നെ കുറച്ച് വിലയുണ്ട്, mohanlal ഇൻ്റെ ആളായതുകൊണ്ട് കുറച്ച് വിലയുണ്ട്. അതല്ലാതെ ഇങ്ങേർക്ക് യാതൊരു തരത്തിലുള്ള ഒരു കഴിവും ഇയാൾക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇയാൾ എന്തിനാണ് ലോകത്തുള്ള ആളെ തെച്ചും വിലക്കാൻ വേണ്ടി ഇരിക്കുകയാണോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. thilakan എന്ന് പറയുന്ന മഹാനടനെ വിലക്കിയിട്ട് ഇയാൾക്കൊന്നും കിട്ടിയില്ല, അതുപോലെ വിനയനെ വിലക്കിയിട്ട് ഇയാൾക്കൊന്നും കിട്ടിയില്ല, പിന്നെ സംഘടന പുറത്തി കൊണ്ടുവന്നിട്ട് ഇയാൾക്കൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പലരെയും ഒരുപാട് പേരെ ഇപ്പോഴും ഇങ്ങനെ വിലക്കിക്കൊണ്ടിരിക്കലാണ്. ഓരോ ഒരാളെ കാണുമ്പോഴും നീ ഇനി സിനിമ ചെയ്യില്ല, ഭീഷണി തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലാണ്. ഇവനാളുടെ രാജാവാ അല്ല, ഇയാളാണോ ഈ സിനിമാ ഫീൽഡ് മുഴുവൻ ഭരിക്കുന്നത്? ആദ്യം തന്നെ ഞാൻ ഈ മനുഷ്യരോട് പറയുകയാണ്, സി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ b unnikrishnan അല്ല സിനിമ. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുടേതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വരുന്നുണ്ട് പുറകിൽ.
നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെയധികം ബുദ്ധിമുട്ടാൻ പോകുന്നതേയുള്ളൂ. ഒരാൾ പോലും നിങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ വിലക്കും വെക്കാണത്തും കൊണ്ട് നടക്കുകയാണെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് നിങ്ങളുടെ ആ സംഘടനയിൽ നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളും ഇപ്പോഴും കുറേ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളുടെ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഗർജിക്കുന്ന സിംഹ സിംഹങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ പണ്ട് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ, അതായത് ലോഹിദാസൊക്കെ ഉള്ളപ്പോൾ നല്ല നല്ല കഥകൾ കിട്ടിയപ്പോൾ ഇവരൊക്കെ ഹിറ്റായി എന്നുള്ളതാണ്. അല്ലാതെ വേറൊരു തേങ്ങാക്കുല ഇവർക്കില്ല. ഇപ്പോൾ സിബി മലയിൽ പറയുന്നത് ഞാൻ വലിയ സംവിധായകനാണെന്ന്. ഈ ലോഹിദാസിൻ്റെ ഹിറ്റ് ഇതല്ലാതെ അങ്ങേർക്ക് എടുത്തു പറയാൻ പറ്റുന്ന എത്ര വിജയ ചിത്രങ്ങളുണ്ട്. അങ്ങേരുടെ ചിത്രം എന്ന് പറഞ്ഞാൽ ലോഹിദാസിൻ്റെ ആണ്. ലോഹിദാസിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഏതോനും സംവിധാനം ചെയ്യാം. അതായത് അങ്ങേരെന്ന് പറഞ്ഞാൽ എഴുതി അങ്ങ് വെച്ചിരിക്കുകയാണ് ഇന്നിന്ന കാര്യങ്ങൾ, അത് അവിടെ കട്ടും ഷോട്ടും പറയേ വേണ്ടു, അല്ലാതെ വേറെ ഒന്നും വേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കമലിൻ്റെ സിനിമയായാലും ശരി, കമൽ ഈ ലാൽ ജോസും അതുപോലെ മറ്റുള്ള സംവിധായകരൊക്കെ പിരിഞ്ഞു വന്നതിന് ശേഷം അവരൊക്കെ സ്വതന്ത്ര സംവിധായകരായി പോയി. അതിനുശേഷം ഈ ഇവരുടെ സിനിമ എത്ര വിജയിച്ചിട്ടുണ്ട് ഇത് നോക്കിയാൽ മതി. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവുള്ള ഒരുപാട് ആൾക്കാർ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ സിനിമ വിജയിച്ചത്. അല്ലാതെ ഇവർക്കൊന്നും പറയത്തക്ക വലിയൊരു കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എല്ലാവരും പറയുമ്പോഴും കമൽ ആ വലിയ സംവിധായകനാണ്. അത് ഞാൻ ചോദിക്കുകയാണ്, ഈ കമലിന് ഇപ്പോൾ ഈ ലാൽ ജോസൊക്കെ പോയപ്പോൾ എത്ര ഹിറ്റടിക്കാൻ കഴിഞ്ഞു? ഇപ്പോൾ തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞാൽ കമലിൻ്റെ സിനിമകൾ പരാജയം മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ ഈ സിനിമാ ഫീൽഡിൽ നടക്കുന്നത്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണനോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് ഏറ്റവും കൂടുതൽ ശാപം കിട്ടിയത് thilakanൻ്റെ അടുത്ത് തന്നെയാണ്. അത് നല്ല രീതിയിലുള്ളൊരു ശാപം തന്നെയാണ്. അത് നിന്നെ വിട്ടു ഒഴിയത്തേയില്ല, അതിങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും നല്ല നല്ല വാർത്തകളുമായിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം.